ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
ഒടുവിൽ ഉറപ്പിച്ചു, നാലോണനാളിൽ അരമണി കിലുക്കി തൃശൂർ നഗരത്തിൽ പുലികളിറങ്ങും. ഓണത്തിന് പുലിക്കളി നടത്തേണ്ടെന്ന തീരുമാനം തൃശൂർ കോർപ്പറേഷൻ പിൻവലിച്ചു. ഇന്ന് രാവിലെ 11-ന് ചേർന്ന കൗൺസിൽ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനമായത്. പുലിക്കളി സംഘാടനവുമായി ബന്ധപ്പെട്ട വിവിധ സംഘങ്ങളുടെ പ്രത്യേക യോഗം വിളിച്ചു ചേർക്കാനും യോഗത്തിൽ ധാരണയായി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് തൃശൂർ കോർപ്പറേഷൻ പുലിക്കളി ഉൾപ്പെടെയുള്ള ഓണാഘോഷ പരിപാടി റദ്ദ് ചെയ്യാൻ തീരുമാനമെടുത്തത്. ഇതോടെ തൃശൂരിലെ പുലിക്കളി അനിശ്ചിതത്വത്തിലാവുകയായിരുന്നു. നേരത്തെ കൂട്ടി ഒരുക്കങ്ങൾ ആരംഭിച്ചതിനാൽ പുലിക്കളി നടത്തിയില്ലെങ്കിൽ കടുത്ത സാമ്പത്തിക ബാധ്യത വരുമെന്ന് പുലിക്കളി സംഘങ്ങളുടെ പരാതിയിൽ ജില്ലയിലെ മന്ത്രിമാരും മേയറും ഇടപെട്ടതോടെയാണ് പുലിക്കളി നടത്താൻ തടസ്സമില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചത്. എന്നാൽ അന്തിമ തീരുമാനമെടുക്കേണ്ട തൃശൂർ കോർപ്പറേഷന്റെ നിലപാട് നിർണായകമായതോടെ കോർപ്പറേഷൻ കൗൺസിൽ യോഗം ചേർന്ന് പുലിക്കളി നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. പുലിക്കളി നടത്തണമെന്നാവശ്യപ്പെട്ട യോഗത്തിന് മുന്നോടിയായി ബിജെപി അംഗങ്ങൾ പുലിമുഖങ്ങൾ ധരിച്ചാണ് കൗൺസിലിലെത്തിയത്. ഒൻപത് സംഘങ്ങൾ മുൻപ് പുലിക്കളിക്കായി രജിസ്റ്റർ ചെയ്തിരുന്നുവെങ്കിലും ഇത്തവണ ആറ് സംഘങ്ങൾ മാത്രമാകും മത്സരത്തിനിറങ്ങുക. കോർപ്പറേഷന്റെ തീരുമാനം വൈകിയതോടെ സ്പോൺസർഷിപ്പ് പ്രശ്നങ്ങളടക്കം നേരിട്ട് മറ്റ് മൂന്ന് സംഘങ്ങൾ പിൻവാങ്ങുകയായിരുന്നു. ഇതിനെ തുടർന്ന് സംഘാടനവുമായി ബന്ധപ്പെട്ട് വിവിധ സംഘങ്ങളുടെ യോഗം വിളിക്കാനും കോർപ്പറേഷൻ തീരുമാനിച്ചു. വിവിധ സംഘങ്ങൾക്കുള്ള ധനസഹായത്തിൽ ഇത്തവണയും തടസ്സമുണ്ടാകില്ല. Circle Live News, Thrissur.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.